ഹായ് ഹലോ മക്കളെ, നമ്മളുടെ ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള നമ്പർ റിലേഷൻസ്, സംഖ്യാബന്ധങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു പാഠം നമ്മളുടെ ഈ ഒരു സെക്കൻഡ് ടേം എക്സാം ഇല്ലേടാ, ക്രിസ്മസ് എക്സാം, അതിന് വേണ്ടിയിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആന്നേ. അപ്പൊ നമുക്കിത് പഠിക്കണ്ടേ? വളരെ എളുപ്പത്തിൽ പഠിക്കാം, കാരണം ചെറിയൊരു ചാപ്റ്റർ ആണ്. കുറച്ച് കാര്യങ്ങളൊന്ന് തലയിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ നിന്നും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്ക് പതിയെ തുടങ്ങിയാലോ? ഓക്കെ, അപ്പൊ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതിനകത്ത് ആദ്യം തന്നെ പഠിക്കണമെങ്കിൽ എന്തറിഞ്ഞിരിക്കണം? പ്രൈം നമ്പേഴ്സ് എന്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ് പ്രൈം നമ്പേഴ്സ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? കുറച്ചെണ്ണം two, three, five, seven, eleven, അതിനുശേഷം തേർട്ടി, അതിനുശേഷം നമ്മളുടെ വരുന്നുണ്ട് തേർട്ടീൻ ഉണ്ട്, അതേപോലെ തന്നെ സെവൻറ്റീൻ ഉണ്ട്, നയൻറ്റീൻ ഉണ്ട്, ട്വൻറ്റി, ട്വൻറ്റി വൺ, ട്വൻറ്റി two ഇല്ല, അതിനുശേഷം ട്വൻറ്റി ത്രീ ഉണ്ട്, twenty four, twenty five, twenty six ഇല്ല, ട്വൻറ്റി സെവൻ ഇല്ല, ട്വൻറ്റി എയ്റ്റ് ഇല്ല, ട്വൻറ്റി നയൻ ഉണ്ട്, പിന്നെ തേർട്ടി ഇല്ല, തേർട്ടി വൺ ഉണ്ട്, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven ഉണ്ട്. അങ്ങനെ കുറച്ച് നമ്പേഴ്സേ നമുക്ക് എന്തുള്ളൂ, ആ പ്രൈം നമ്പേഴ്സ് ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അതായത് നൂറിൽ താഴെ വളരെ കുറച്ച് സംഖ്യകളെ നമുക്ക് പ്രൈം നമ്പേഴ്സ് ആയിട്ട് കാണുള്ളൂ. അപ്പൊ എന്താണ് ഈ പ്രൈം നമ്പർ? നമ്മൾ തൊട്ട് മുന്നത്തെ ചാപ്റ്റർ എട്ടാമത്തെ ചാപ്റ്ററിലായിരുന്നു ആദ്യമായിട്ട് ഈ പുള്ളിയെ നമ്മൾ പഠിച്ചത് അല്ലേ? ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം ആദ്യമായിട്ട്, അതിന് മുന്നേ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ പ്രൈം നമ്പർ എന്ന് പറഞ്ഞ് നമ്മൾ ഒരു സംഖ്യയെ നമ്മൾ ഇതിനകത്ത് നിന്ന് എടുക്കുവാണേ. നമ്മുടെ പത്തൊൻപതിന് ഇങ്ങോട്ട് എടുത്തു. അപ്പോ പത്തൊൻപത് ഇൻറ്റു ഒന്ന് ചെയ്താൽ നമുക്ക് പത്തൊൻപത് തന്നെ കിട്ടും അല്ലേ? അല്ലാതെ ഏതെങ്കിലും രണ്ട് നമ്പേഴ്സിനെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് പത്തൊൻപത് കിട്ടോ? ഏതെങ്കിലും രീതിയിൽ കിട്ടോ? ഒരു സാധ്യതയില്ല. അതായത് അതേ സംഖ്യയായിട്ടുള്ള പത്തൊൻപതും പിന്നെ ഒന്നും മാത്രം ഫാക്ടേഴ്സ് ആയിട്ട് ഘടകങ്ങളായിട്ട് വരുന്ന നമ്മളുടെ നമ്പേഴ്സിനെയാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ? അതേ സംഖ്യയും അതേപോലെ തന്നെ ഒന്നും മാത്രം ഘടകങ്ങളായിട്ട് വരണം. അപ്പൊ ഈ പറഞ്ഞ എല്ലാ സംഖ്യകളും അതേപോലെയാണല്ലേ. ഇനി നമ്മൾ പതിനാറ് എടുക്കുവാണ്. പതിനാറിനെ നമുക്ക് പതിനാറ് ഇൻറ്റു ഒന്നെന്ന് എഴുതാം. പതിനാറിനെ നമുക്ക് നാല് ഇൻറ്റു നാലെന്ന് എഴുതാം. പതിനാറിന് നമുക്ക് എട്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം അല്ലെ? കുറേ ആൾക്കാരുണ്ട് പുള്ളിക്ക് കൂട്ടിനല്ലേ. അപ്പൊ പുള്ളി ഒരു അഭാജ്യ സംഖ്യയാണോ? പ്രൈം നമ്പർ ആണോ? അല്ല അല്ലേ? അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റില്ല, അഭാജ്യ സംഖ്യയാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. സോ സംഖ്യകൾ എന്ന് പറയുമ്പോൾ ഇതേപോലെ ഒന്നും അല്ലെങ്കിൽ അതേ സംഖ്യയും മാത്രമേ ഫാക്ടേഴ്സ് ആയിട്ട് ഉണ്ടാകാനായിട്ട് പാടുള്ളൂ. ഓക്കെ ആണോ? ഇനി ഇവിടെ നോക്കിക്കേ, സെക്കൻഡ് പവർ ഓഫ് ഈ പ്രൈം, ഒരു സംഖ്യയുടെ രണ്ടാം കൃതിയെ, ഒരു അഭാജ്യ സംഖ്യയുടെ രണ്ടാം കൃതിയെ നമുക്ക് സെവൻ സ്ക്വയർ എന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മൂന്നാം കൃതി എന്ത് വിളിക്കും? സെവൻ ക്യൂബ് എന്ന് പറയും. നാലാം കൃതിയോ four, seven raise to four എന്ന് വിളിക്കും. അല്ലെങ്കിൽ അഞ്ചാം കൃതിയാണെങ്കിലോ സെവൻ റേസ് ടു ഫൈവ്. അങ്ങനെ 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 ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പൊ മുകളിലെ ഈ നമ്പറിനെ നമ്മൾ എന്ത് വിളിക്കണം? എക്സ്പോണന്റ് അല്ലെങ്കിൽ പവർ എന്നാണ് നമ്മൾ വിളിക്കുന്നത് കേട്ടോ. ശരി, എന്തായാലും നമ്മൾ ഒരു സംഖ്യ തന്നിട്ട് ഇതിന് എത്ര ഘടകങ്ങളുണ്ട് എന്ന് നമ്മളോട് ചോദിച്ചാൽ അതെങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു ഇക്വേഷനിൽ പഠിക്കുന്നത് കേട്ടോ. പി റേസ് ടു എൻ, അതായത് പി എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പറും N എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ നമ്പറും ആയിരിക്കണം. ഈ ഫോമിൽ നമുക്ക് ഒരു സംഖ്യയെ മാറ്റി എഴുതാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈ മുകളിലത്തെ എന്നിനോട് കൂടെ വണ്ണ് കൂട്ടിയാൽ നമുക്ക് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കിട്ടും. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നു number of factors of twenty five എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അതായത് ഫൈവ് സ്ക്വയർ എന്ന് നമുക്ക് ട്വന്റി ഫൈവിനെ മാറ്റി എഴുതി കൂടെ? ട്വന്റി ഫൈവിനെ പ്രൈം ഫാക്ടറൈസ് ചെയ്താൽ മതി. ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫൈവ് എന്ന് തന്നെ കിട്ടും. അപ്പോൾ ഫൈവ് ഇൻറ്റു ഫൈവ് ആണ് എന്ത്? ട്വന്റി ഫൈവ് അല്ലെങ്കിൽ ഫൈവ് സ്ക്വയർ. നമുക്ക് പവർ ആക്കി എഴുതണോ അല്ലേ? പി റേസ് ടു എൻ ഫോമിൽ എഴുതണം. ഇതൊരു പി അല്ലേ, പ്രൈം നമ്പർ അല്ലേ? ഇതൊരു എൻ നാച്ചുറൽ നമ്പർ അല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട്? നമ്മുടെ ടൂവിനോട് കൂടെ വണ്ണും കൂടി കൂട്ടിയാൽ മൂന്ന് ഫാക്ടേഴ്സ് ആണ് ഇരുപത്തിയഞ്ചിനുള്ളത്. അത് ഏതൊക്കെയാന്ന് പറയാമോ? ഇരുപത്തിയഞ്ച് കണ്ടുപിടിക്കാൻ നമുക്ക് ഇരുപത്തഞ്ച് ഇൻറ്റു ഒന്ന് ചെയ്യാം. ഇനി ഇരുപത്തഞ്ച് കണ്ടുപിടിക്കാൻ അഞ്ച് ഇൻറ്റു അഞ്ച് ചെയ്യാം. അതായത് ഇപ്പോൾ ആകെ മൂന്ന് ഫാക്ടേഴ്സ് അല്ലേ ഉള്ളൂ. ഒന്നുണ്ട്, ഇരുപത്തഞ്ചുണ്ട്, അഞ്ചുണ്ട്. വീണ്ടും അഞ്ച് പറയാൻ പറ്റുമോ? ഇല്ല, അഞ്ച് വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ പറയാൻ പറ്റില്ല. ആകെ മൂന്ന് ഫാക്ടേഴ്സേ നമ്മളുടെ ആർക്കുള്ളൂ? ഇരുപത്തിയഞ്ചിനുള്ളൂ. ഇതാണ് അടുത്ത പരിപാടി. ഇനി നമുക്ക് വേറെ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇങ്ങനെയാണ് നമ്മളുടെ ഫോം വന്നിരിക്കുന്നതെങ്കിലോ, P raise to M into Q raise to N ഫോമിലാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യൂടാ? ആ നമ്മളുടെ എമ്മിനോട് കൂടെയും വണ്ണ് കൂട്ടണം, എന്നിനോട് കൂടെയും വണ്ണ് കൂട്ടണം, എന്നിട്ട് അവരെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം. P raise to M into Q raise to N എന്നാണ് ഫോം തന്നിരിക്കുന്നതെങ്കിൽ M plus one into N plus one ഫോമിൽ വേണം നമ്മൾ മാറ്റി എഴുതാൻ. ഇനി മറ്റൊരു രീതിയിൽ കൂടെ നമുക്ക് ചോദിക്കുന്നുണ്ട്, ഏതാണ്? ആ നമുക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന്, മൂന്നെണ്ണം വന്നിരിക്കുന്നല്ലേ? ഇനി നാല് അഞ്ച് ആറ് എല്ലാം വരാം. ഓക്കെ, അപ്പൊ മൂന്ന് വന്നിരിക്കുമ്പോൾ നോക്കിക്കേടാ, P raise to M into Q raise to N into R raise to L. എങ്ങനെയാ കണ്ടുപിടിക്കാം? M plus one into N plus one into L plus one. ഇനി ഒരു സംഖ്യ ഉണ്ടായിരുന്നെങ്കിലോ വീണ്ടും അതിനോടുകൂടെ ഒന്ന് ആഡ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്യേണ്ടതായിട്ട് വന്നേനെ. പിടികിട്ടുന്നുണ്ടോ കാര്യങ്ങൾ? യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കിയാലോ? ഇതേ രീതിയിൽ നമുക്ക് എന്താണ് ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കാം. നമ്മളുടെ നൂറ്, ഇരുന്നൂറ്റി പത്ത്, അറുപത്, അൻപത്തിനാല്, നാൽപ്പത്, കുറച്ചധികം സംഖ്യകൾ നമുക്കിവിടെ തന്നിട്ടുണ്ട് അല്ലേ? നമുക്കിതിനകത്ത് ഇരുന്നൂറ്റി പത്തൊന്ന് ചെയ്യാം. ഏതാണ് കുറച്ച് വലിപ്പമുള്ളത്? ഇരുന്നൂറ്റി പത്താണ്. അതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റി പത്ത് ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പ്രൈം ഫാക്ടറൈസ് ചെയ്യണം. ഇരുന്നൂറ്റി പത്തിനെ നമുക്ക് എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യാം? ഡിവൈഡ് ചെയ്യുമ്പോൾ എപ്പോഴും പ്രൈം ഫാക്ടറൈസേഷൻ ആണ്. അപ്പോൾ ആ പ്രൈം നമ്പേഴ്സ് തന്നെ വരണം. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുന്നു. ഇരുന്നൂറ്റി പത്തിനെ നമ്മൾ എന്താണ് മൂന്ന് വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്യാം, എഴുപത് കിട്ടുമല്ലോടാ. ഇനി വീണ്ടും നമുക്ക് എന്താണ് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യാം. എഴുപത് ബൈ അഞ്ച്, നമുക്ക് അമ്പത് കഴിഞ്ഞാൽ അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, ആ എഴുപത്. എത്ര കിട്ടുന്നുണ്ട്? പതിനാല് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? നമുക്ക് ആൻസർ കിട്ടും അല്ലെ? പതിനാല് കിട്ടുന്നു. വീണ്ടും നമുക്ക് എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യാം? ആ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ടെന്ന് കിട്ടും അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ ഏതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്? മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട് ചെയ്താലേ നമ്മളുടെ ഇരുന്നൂറ്റി പത്ത് കിട്ടത്തുള്ളൂ അല്ലേ? ഈക്വൽ ടു ഇരുന്നൂറ്റി പത്ത്. നമുക്കൊന്ന് താഴത്തോട്ട് ഇറക്കി എഴുതാം.
ഇരുന്നൂറ്റി പത്ത് is equal to മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട്. നമുക്ക് ഇവന്മാരെന്താ അസെൻഡിങ് ഓർഡറിൽ എഴുതാം, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം അല്ലേ. അപ്പൊ അറിയാലോ, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്. ചെറിയ ഓർഡറിൽ എഴുതിയല്ലോ. ഇവിടെ എല്ലാ നമ്പേഴ്സും ചുമ്മാ വെറുതെ ഇങ്ങനെ കിടക്കുക. പവർ ഉണ്ടോ ഇവിടെ? എക്സ്പൊണന്റ് ഉണ്ടോ? ഒന്നും തരാത്ത പക്ഷം ഇവന്മാർ എത്ര തവണ ഉണ്ട്, എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. ഇപ്പൊ ടു സ്ക്വയർ ആണെങ്കിൽ ടു ഇൻറ്റു ടു ആണെന്ന് നമുക്ക് പറയാം. ചുമ്മാ ടു തന്നേക്കുവാണെങ്കിലോ ആ it's two raise to one, ഒരാളവിടെ ഉണ്ട്, ഒരൊറ്റാളുണ്ട്, അവനെ കൊടുക്കണ്ടേ. അപ്പൊ ഇവിടുത്തെ പവേഴ്സ് എല്ലാത്തിലും ആരാടാ? വൺ ആണ് പവർ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഇക്വേഷൻ ഏതായിരിക്കും? ആ നമ്മളിപ്പോ മൂന്നാമത് തൊട്ട് മുന്നേ പഠിച്ച മൂന്ന് ഇക്വേഷൻസ് വരുന്നതാണല്ലേ. ഇവിടെ മൂന്നായിരുന്നെങ്കിൽ നമുക്കിവിടെ എത്ര പേര് വരുന്നുണ്ട്? നമുക്കിവിടെ നാല് പേരുള്ളതാ വന്നിരിക്കുന്നത് അല്ലേ. അപ്പൊ ഓരോന്നിൽ നിന്നും ഒന്നിനെ പുറത്തേക്ക് എടുക്കണം. ഒന്നേ പ്ലസ് ഒന്ന് ഇൻറ്റു ഒന്നേ പ്ലസ് ഒന്ന് ഇൻറ്റു അടുത്ത ഒന്നേ പ്ലസ് ഒന്ന് ഇൻറ്റു അടുത്ത ഒന്നേ പ്ലസ് ഒന്ന്. അതായത് ഒന്നേ പ്ലസ് ഒന്ന് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, വീണ്ടും നാല് ഇൻറ്റു നാല് പതിനാറ് എന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ നമ്മളുടെ ഘടകങ്ങളുടെ എണ്ണം കിട്ടുന്നത് അല്ലേ. എത്ര ഘടകങ്ങളുണ്ട് അപ്പൊ ഇവിടെ? പതിനാറ് ഘടകങ്ങളുള്ളൊരു സംഖ്യയാണ് എന്ത്? ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്നത്. കുറേ ഉണ്ടാവും, നമുക്ക് കണ്ടുപിടിക്കാൻ തുടങ്ങിയാൽ പിന്നെ കുറേ അങ്ങോട്ടേക്ക് ഇങ്ങനെ കുറേ നമുക്ക് പതിനാറെണ്ണം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? യെസ്. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ പൊതു ഘടകങ്ങൾ അല്ലെങ്കിൽ കോമൺ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എന്താണ് കോമൺ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഓക്കെ, നാൽപ്പതല്ല നാൽപ്പത്തി രണ്ടാണ് ഇവിടെ. Yes, forty two. നമ്മൾ നോക്കിയടാ, ഫോർട്ടി ടുവിനെ മൾട്ടിപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ മൾട്ടിപ്പിൾസ് ഏതൊക്കെയാണ്? പ്രൈം ഫാക്ടറൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് two into three into seven. Seventeen ആണെങ്കിലോ two into five into seven. ഇവിടെ രണ്ടിലും കോമൺ ആയിട്ട് ആരുണ്ടടാ? ആ ഇവിടെ ഒരു ടു ഉണ്ട്, ഇവിടെ ഒരു സെവൻ ഉണ്ട്. കറക്റ്റ് അല്ലേടാ? ടൂവും ഉണ്ട് സെവനും ഉണ്ട്. അപ്പോൾ രണ്ട് പേരെ നമുക്കിവിടെ കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ രണ്ട് പേരെയും ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുവാണേ, ടൂവിനെയും സെവനെയും നമ്മൾ പുറത്തേക്ക് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നു നാൽപ്പത്തിരണ്ടിനും എഴുപതിനും നമ്മൾ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ പൊതുവായിട്ടുള്ള ഫാക്ടേഴ്സ് ആരൊക്കെയാണ്, അതിനകത്ത് ഏറ്റവും വലിയ ഫാക്ടർ ഏതാണ് എന്നുകൂടി കണ്ടുപിടിക്കാൻ പറയും. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളിങ്ങനെ ഒരു പെട്ടി വരയ്ക്കണം. ഈ ഒരു ചെറിയ സ്പേസ് ഇല്ലേ, അത് ഈ ഒരു ചെറിയ സ്പേസ്, ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ വൺ എന്ന് കൊടുക്കാം. എന്താണ്? വൺ എന്ന് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പേരുണ്ടല്ലേ, ടു ഉണ്ട് സെവൻ ഉണ്ട്. ഒരു ടൂവിനെ ഇവിടെ വണ്ണിന്റെ തൊട്ട് റൈറ്റിലും സെവനെ വണ്ണിന്റെ തൊട്ട് താഴെയും കൊടുക്കാം. അപ്പൊ വൺ ടു സെവൻ ഇത്രയും പേര് നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് സെവനെയും ടൂവിനെയും തമ്മിൽ മൾട്ടിപ്ലിക്കേഷനും കൂടി ചെയ്യണം. അപ്പൊ എന്ത് കിട്ടും? ഫോർട്ടീൻ എന്ന് കിട്ടും അല്ലേ? ഫോർട്ടീൻ എന്ന് കിട്ടും. അതായത് വണ്ണും ടൂവും സെവനും ഫോർട്ടീനുമാണ് നമ്മളുടെ നാൽപ്പത്തിരണ്ടിൻ്റെയും എഴുപതിൻ്റെയും പൊതുവായ ഘടകങ്ങൾ.
Common factors. Okay, ഇതിനകത്ത് ഏറ്റവും വലിയത് ഏതാണെന്ന് കൂടി ചോദിക്കും. ഏതാണ് വലുത്? പതിനാലാണ് വലുത് അല്ലേ? ഇതാണ് ഇവിടുത്തെ കോൺസെപ്റ്റ്. ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മൊത്തം സംഗതികൾ അങ്ങോട്ട് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. ഇല്ലസ്ട്രേഷൻ ഉണ്ട് അടുത്തത്, അതിനകത്ത് കുറച്ചധികം ക്വസ്റ്റ്യൻസ് കിടക്കുന്നുണ്ട് അല്ലേ? യെസ്, നമുക്കപ്പോൾ മുന്നൂറ്റി അറുപതും മുന്നൂറും വരുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഓക്കെ, മുന്നൂറ്റി അറുപതും മുന്നൂറും വരുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാലോടാ. മുന്നൂറ്റി അറുപതിനെയും നമ്മൾ എന്ത് ചെയ്യണം? പ്രൈം ഫാക്ടറൈസ് ചെയ്യണം. മുന്നൂറ്റി അറുപതിനെയും പ്രൈം ഫാക്ടറൈസ് ചെയ്യണം, മുന്നൂറിനെയും പ്രൈം ഫാക്ടറൈസ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി പ്രൈം ഫാക്ടറൈസ് ചെയ്ത ആൻസർ ആണ് കൊടുക്കുന്നത്. Two into two into two into three into three into five. മൂന്ന് പ്രാവശ്യം രണ്ട് വന്നു, രണ്ട് പ്രാവശ്യം മൂന്ന് വന്നു, ഒരു പ്രാവശ്യം അഞ്ച് വന്നു. ഇനി മുന്നൂറിലേക്ക് കടക്കുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്. കോമൺ ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് എടുക്കാലോ. യെസ്, ഇവിടെ കുറച്ചധികം കോമൺ ആൾക്കാരുണ്ടല്ലേ. ദേ ടൂവും ടൂവും കോമൺ ഉണ്ട്, ഇവിടെയും ടൂവും ടൂവും കോമൺ ഉണ്ട്, ത്രീയും ത്രീയും ഉണ്ട്, ഫൈവും ഫൈവും ഉണ്ട് അല്ലേ. അപ്പൊ ആരൊക്കെയുണ്ട് ഇവിടെ? ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്. ടു രണ്ട് പ്രാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് two into two two square എന്ന് കൊടുക്കേണ്ടി വരും കേട്ടോ. ടു രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ, അപ്പൊ two into two two square എന്നും എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഉടനെ തന്നെ എന്ത് ചെയ്യണം? ആ പെട്ടി വരയ്ക്കുന്നു, നേരെ പെട്ടി വരച്ചു, ഒന്നിനെ കൊടുത്തു, നേരെ ടൂവും കൊടുക്കുക, ടു സ്ക്വയറും കൊടുക്കുക, പിന്നീട് ത്രീയും കൊടുക്കുക, ഫൈവും കൊടുക്കുക, ത്രീ ഇൻറ്റു ഫൈവും കൊടുക്കണം കേട്ടോ. ആരെയാണ്? ത്രീ ഇൻറ്റു ഫൈവും കൊടുക്കണം. ത്രീയും ഫൈവും അവിടുത്തെ ഫാക്ടേഴ്സ് ആണെങ്കിൽ ത്രീ ഇൻറ്റു ഫൈവും ഓട്ടോമാറ്റിക്കലി അതിന്റെ ഫാക്ടറായി വരും. ഓക്കെ, ഇനി അടുത്ത് ചെയ്യേണ്ട പരിപാടി എന്താന്ന് വെച്ചാൽ മൂന്നിനെ എടുക്കുക, രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം, അഞ്ചിനെ എടുക്കുക, രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം, അഞ്ച് ഇൻറ്റു മൂന്നിനെ എടുക്കുക, രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. പിടികിട്ടുന്നുണ്ടോ? മൂന്ന് ഇൻറ്റു രണ്ട് ആദ്യം ചെയ്യുവാണെങ്കിൽ മൂന്ന് ഇൻറ്റു രണ്ട് എത്ര കിട്ടാടാ? മൂന്ന് ഇൻറ്റു രണ്ട് ആറ് കിട്ടും അല്ലേ. ഇനി അഞ്ച് ഇൻറ്റു രണ്ട് എത്ര കിട്ടും? പത്ത് കിട്ടും. ഇനി മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ചാണ്, പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത് കിട്ടും അല്ലേ. ഇനി അടുത്ത പരിപാടി, പച്ചയുടെ പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പച്ച മായ്ക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് മഞ്ഞ കളറിൽ എഴുതാം. നമ്മുടെ അടുത്തത് മഞ്ഞ വേണ്ട, ഓറഞ്ച് എഴുതാം. Three into two square, five into two square, three into five into two square. അപ്പൊ നമുക്ക് ആ മഞ്ഞ കളറിൽ എഴുതാം. ത്രീ ഇൻറ്റു ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു ടു ഫോർ ആണല്ലേ. അപ്പോൾ ഫോർ ഇൻറ്റു ത്രീ എത്രയാണ്? ട്വൽവ് കിട്ടും. അതേപോലെ തന്നെ ഫോർ ഇൻറ്റു ഫൈവ് ട്വൻറ്റി കിട്ടും. ഇവിടെ ഫിഫ്റ്റീൻ ആണ്. Fifteen into four, fifteen into four ചെയ്യുമ്പോൾ five into four twenty, zero two കൊടുക്കുമ്പോൾ എത്ര വരും? സിക്സ്റ്റി എന്ന് വരും അല്ലേ. ഓക്കെ ആണല്ലോ. യെസ്, ഫിഫ്റ്റീൻ ഇൻറ്റു ഫോർ നമുക്ക് എന്ത് കിട്ടും? സിക്സ്റ്റി എന്ന് കിട്ടും. ഞാൻ എല്ലാവരെയും ഒന്ന് മായ്ച്ച് ഒന്ന് വൃത്തിയാക്കി എഴുതട്ടെ. ദേ നമുക്ക് ഇത്രയും പേര് കിട്ടിയല്ലേ. എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്ന് എണ്ണി നോക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. എത്ര ഫാക്ടേഴ്സ് വന്നു? പന്ത്രണ്ട് ഫാക്ടേഴ്സ് വന്നു അല്ലേ. ഈ പന്ത്രണ്ട് ഫാക്ടേഴ്സിനെയും ഞാനൊന്ന് എന്താണ് ഇതേ ഓർഡറിൽ തന്നെ, ഈ കിട്ടിയിരിക്കുന്ന ഓർഡറിൽ തന്നെ ഒന്ന് എഴുതാൻ പോവാണേ.
ദേ നമുക്ക് ഇവിടെ ആയിട്ട് എഴുതാം. ഓക്കെ, ആദ്യം ഒന്ന്, പിന്നീട് രണ്ട്, പിന്നെ ടു സ്ക്വയർ that is നാല്, പിന്നെ മൂന്ന്, പിന്നീട് ആറ്, പിന്നെ പന്ത്രണ്ട്, പിന്നീട് അഞ്ച് വന്നു, പത്തുണ്ട്, ഇരുപതുണ്ട്, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ചുണ്ട്, മുപ്പതുണ്ട്, അറുപതുണ്ട്. അതായത് പന്ത്രണ്ടോളം ഫാക്ടേഴ്സ് നമ്മളുടെ മുന്നൂറ്റി അറുപതിനും മുന്നൂറിനും കോമൺ ഒരുപോലെ വരുന്നുണ്ട് അല്ലേ. ഇതിനകത്ത് ഏറ്റവും വലുത് ഏതാടാ? ഏറ്റവും അവസാനം കിട്ടിയ ആൾ തന്നെയാണ് ഏറ്റവും വലുത് അല്ലേ. ആരാണ്? സിക്സ്റ്റി ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമൺ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പൊ എക്സാമിന് ഇതേപോലെ ചോദ്യം ചോദിക്കും, രണ്ട് നമ്പേഴ്സ് തന്നിട്ട് നമുക്ക് ഇവന്മാരുടെ കോമൺ ഫാക്ടേഴ്സ് ആരാണെന്നും ഏറ്റവും വലിയ കോമൺ ഫാക്ടർ ഏതാണെന്നും ചോദിച്ചാൽ ആദ്യം തന്നെ പ്രൈം ഫാക്ടറൈസ് ചെയ്യാം. എന്നിട്ട് ആൾക്കാരെല്ലാവരെയും കിട്ടിയ ഒരേപോലുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് എടുത്ത് എഴുതാം. രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവരെ സ്ക്വയർ ചെയ്യണം. അപ്പൊ ഇതേപോലെ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും എല്ലാം കാര്യങ്ങൾ എഴുതി കൃത്യമായിട്ട് നമ്മളിപ്പോൾ മൾട്ടിപ്ലൈ ചെയ്ത ആ ഒരു method three into two, five into two, three into five into two, three into two square, five into two square, three into five into two square, ആ ഒരു കാര്യം ഓർത്ത് വെച്ചോളാം. എന്നാലേ നമുക്ക് ഫാക്ടേഴ്സ് ഇത്ര ചെയ്ത പോലെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ നിന്നും വലിയൊരു ഫാക്ടർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? അത്രയും കാര്യങ്ങൾ, ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തിൽ പഠിച്ചാൽ മതി? നമ്മളുടെ ഈ ഒരു നമ്പർ റിലേഷൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് ആ മൂന്ന് ഇക്വേഷൻസ് പഠിച്ചിരിക്കാം. പ്രൈം നമ്പേഴ്സ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ മക്കളെ. നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ എപ്പോഴും പ്രൈം ഫാക്ടറൈസ് ചെയ്യുമ്പോൾ എപ്പോഴും മിക്ക ആൾക്കാരും തെറ്റിക്കുന്നത് പ്രൈം നമ്പേഴ്സ് അല്ലാതെ നോർമൽ നമ്പേഴ്സ് വെച്ച് അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് തെറ്റിച്ചളയും. അങ്ങനെ ചെയ്യരുത്, പ്രൈം നമ്പേഴ്സ് വെച്ച് തന്നെ ചെയ്യുക, കൃത്യമായിട്ട് ആൻസർ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ എൻ്റെ മക്കളെല്ലാവരും തന്നെ ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും കൃത്യമായിട്ട് എഴുതും എന്നാണ് എൻ്റെ ഒരു ധാരണ. ആ ധാരണ തെറ്റിക്കാതെ തന്നെ എല്ലാവരും കൃത്യമായിട്ട് എഴുതണം. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you so much and all the best.